യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് നവംബർ മാസം ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്നായി ഈ മാസം നമുക്ക് ആരംഭിക്കാം. നവംബർ ഒന്നാം തീയതി തിരുസഭയിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ആചരിക്കുകയാണ്. സകല വിശുദ്ധരുടെ ഈ തിരുനാൾ ദിനം സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരുടെ ലുത്തിനിയ ചൊല്ലി ഇന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. യൂട്യൂബിലൊക്കെ സകല വിശുദ്ധരുടെയും ലുത്തിനിയ ഗാനരൂപത്തിലൊക്കെ കിട്ടും. ഓരോ വിശുദ്ധരെയും നമ്മളൊന്ന് ഓർക്കുക, അവരുടെ പ്രാർത്ഥനാ സഹായമൊക്കെ തേടി പ്രാർത്ഥിക്കുന്ന ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് പ്രത്യേകമായ സംരക്ഷണവും സഹായവും അവരിൽ നിന്ന് നമുക്ക് ലഭിക്കും. വിശുദ്ധരിലൂടെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിന് സമർപ്പിക്കുന്നത് നല്ലതാണ്. കാരണം അവർ വിശുദ്ധരായതുകൊണ്ട് വിശുദ്ധി തന്നെയായ ദൈവത്തിൻ്റെ അടുത്താണ് അവരിയ്ക്കുന്നത്. അതുകൊണ്ട് എളുപ്പം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുവാൻ വിശുദ്ധർക്ക് സാധിക്കും. അതുകൊണ്ട് വിശുദ്ധർ വഴിയായിട്ട് ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സ്വർഗം ഒത്തിരി നമ്മെ ഇന്ന് അനുഗ്രഹിക്കട്ടെ. എൻ്റെയും നിങ്ങളുടെ പേരിന് കാരണമായിരിക്കുന്ന ഒരു വിശുദ്ധനുണ്ടായിരിക്കുക, ഒരു വിശുദ്ധയുണ്ടായിരിക്കുക. ആ വിശുദ്ധനോടോ വിശുദ്ധയോടോ പ്രത്യേകം മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത് ഇന്ന് നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, സകല വിശുദ്ധരുടെ ഈ തിരുനാൾ ദിനം അച്ഛന് പറയാനുള്ളത്, നമ്മളെല്ലാവരും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വിശുദ്ധൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, അവനും അവൾക്കും ഒരു വിശുദ്ധനും വിശുദ്ധിയുമാകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഒരു വിശുദ്ധനായിക്കൂടാ? പ്രിയപ്പെട്ടവരെ, നമുക്കും വിശുദ്ധി അത് നമുക്കും സാധ്യമാണ്. വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുവാനായിട്ട് ഒരു വിശുദ്ധനാകുക, വിശുദ്ധയാകുക, അത് എളുപ്പമുള്ള കാര്യമാണ്. ചെറിയ കാര്യങ്ങൾ കുറേ കൂടി വിശുദ്ധിയോടെ ചെയ്യുക, വിശ്വസ്തയോടെ ചെയ്യുക, ദൈവത്തിൻ്റെയും മനുഷ്യരുടെ മുമ്പിൽ നീതിയിൽ ജീവിക്കുക, സത്യസന്ധരായിട്ട് ജീവിക്കുക, എളിമയിൽ ജീവിക്കുക, ക്ഷമയിൽ ജീവിക്കുക, പുണ്യത്തിൽ വളരുക, ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, അപ്പോഴൊക്കെ സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലം ലഭിക്കും. നമുക്കും വിശുദ്ധരായിട്ട് മാറുവാനായിട്ട് സാധിക്കും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരെയും ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. All are called to holiness. എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ഒരു വൈദികനെ വിളിച്ചിരിക്കുന്ന ദൈവം വിശുദ്ധിയിലേക്കാണ്. ഒരു സിസ്റ്ററെ ദൈവം വിളിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ഒരു അൽമായനെ ദൈവം വിളിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധിയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. വിശുദ്ധിയാണ് സ്വർഗത്തിലേക്കുള്ള കവാടം നമുക്ക് തുറന്നു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മളാരും തികഞ്ഞവരൊന്നുമല്ല, ഇതൊരു പരിശ്രമമാണ്, പ്രാർത്ഥനയാണ്. ദൈവകൃപ എല്ലാത്തിനും വേണം. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കുറച്ചുകൂടി വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് നമുക്ക് ദാഹിക്കാം, പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം സഹായം നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്ക് അനുഗ്രഹമായിട്ട് മാറട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം തേടി ഞങ്ങൾ ഇന്നേ ദിനം പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹം സകല വിശുദ്ധർ വഴിയായിട്ട് ഞങ്ങൾക്ക് ലഭിക്കട്ടെ. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ ബോധ്യത്തോടെ കർത്താവെ, ഓരോ ദിവസവും അശുദ്ധിയിൽ നിന്ന് മാറി വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.